Hello guys, hello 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 guys, hello hello. കത്തിപ്പോയടി.
കുഞ്ഞോളങ്ങൾ അതിൻ കൈനീട്ടുന്നു.
Hello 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 hello. ആ ഏ പ്ലീസ്. ആ hello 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 guys, hello guys, welcome to the stream of Scorpio Gaming and Basi taxi Basi. Guys, live ശരിയാണോ? സെറ്റാണോ? പറ പറ ഗൈസ്, പറ പറ പറ. ലൈവ് സെറ്റാണോ? അപ്പോൾ നമ്മൾ ഹായ് അണ്ണാ, ജോക്കി അണ്ണാ, welcome to the stream. Hi guys, അപ്പോൾ എല്ലാവർക്കും welcome to the stream of Scorpio Gaming and Basi taxi Basi. Welcome to stream jockey Anna, welcome to the stream. Hi hi hi. എന്തിങ്ങനെ എല്ലാവർക്കും സുഖമാണോ? എന്തിനാണ് പരിപാടി? എല്ലാവരും എല്ലാവരും ചായ ഒക്കെ കുടിച്ചാ? എല്ലാവരും നേരത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞോ എല്ലാവരുടെയും? ലൈവ് ക്ലിയർ ആണോ? സൗണ്ട് ക്ലിയർ ആണോ? എല്ലാം സെറ്റല്ലേ? സെറ്റാണ്, സെറ്റാണോ? സെറ്റാണെന്ന് വിശ്വസിക്കുന്നു. അതായത് ഓടിക്കളിക്കണേ. Hello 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 hello. ആ പോണം. ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോ നോക്കട്ടെ. Hello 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 bro, കേൾക്കുന്നുണ്ടോ? ഹലോ ഹലോ, കേൾക്കുന്നുണ്ടോ? ഹലോ, കേൾക്കോ? കേൾക്കാവോ? ഹലോ ബ്രോ, കേൾക്കാവോ? ബ്രോ കേൾക്കുന്നുണ്ടോ? ഹലോ ബ്രോ, കേൾക്കുന്നുണ്ടോ? ബ്രോ ഹലോ, കേൾക്കുന്നുണ്ടോ? ഉണ്ട്, സെറ്റ് സെറ്റ് സെറ്റ്. ബ്രോ പേരെന്താ? ബ്രോ ബ്രോയുടെ പേരെന്താ? ബ്രോയുടെ ബ്രോയുടെ പേരെന്താന്ന്? പേര് പേരെന്താ? ഹലോ ബ്രോ, കേൾക്കുന്നുണ്ടോ? ഞാൻ പറയണ കേൾക്കുന്നുണ്ടോ? ബെസ്റ്റ്.
Hello bro, ഞാൻ പറയണ കേൾക്കുന്നുണ്ടോ ബ്രോ? ബ്രോ ഓൾ സെറ്റ്. ഒരു മിനിറ്റ്, ഇതിൻ്റെ അകത്ത് ഈ I G ഉള്ളവർക്ക് ഞാൻ പറയണ കേൾക്കുന്നില്ലേ? എന്തൊരിത്, ഇവന്മാരൊന്നും മിണ്ടുന്നില്ലല്ലോ. ഞാൻ പറയണത് നിങ്ങൾക്ക് സെറ്റാണ്, ഇവന്മാർക്ക് കേൾക്കുന്നില്ലേ? നമുക്ക് എന്തായാലും വണ്ടി എടുത്ത് വേറെ എങ്ങോട്ടെങ്കിലും പോകാം. ഇവന്മാരൊന്നും മിണ്ടാത്ത ആൾക്കാരാണ്. നമുക്ക് സിറ്റി സൈഡ് പോകാം. സിറ്റി സൈഡ് പോയിട്ട് ഏതെങ്കിലും ഒരുത്തനുണ്ടോ നോക്കാം. ഗൈസ്, ലൈവ് കാണുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ റോഡ് ടു ത്രീ ഹൺഡ്രഡ് സബാണ്. സെറ്റാണ് ഗൈസ്, അത്രേ ഉള്ളൂ. ഓക്കെ, നമുക്ക് സിറ്റിയിലോട്ട് പോകാം. എനിക്കിവിടെ ഇവന്മാരൊന്നും സംസാരിക്കുന്നില്ല. ലൈവ് കാണുന്നവരെല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഹേയ് ഡോഗ്ലണ്ണ, welcome to the stream, welcome to the stream Anna, welcome to the stream. സെറ്റാണ് ഈ വണ്ടി. വണ്ടി ആരാ തന്നത്? നല്ല സെറ്റ് വണ്ടിയല്ലേ, ബോബ് കാറ്റ്. ഉള്ള വണ്ടിയാണെന്നുള്ള വിഷയം നമുക്ക്. എനിക്കിത് അടിച്ചു പോയി ഗൈസ്. ഒന്നും പേടിക്കണ്ട, ചെറുതായിട്ടൊന്ന് കത്തിയതാണ്, ആരും ഒന്നും പേടിക്കണ്ട. ചെറിയൊരു ചെറിയൊരിത്, ഒരു വിഷയമില്ല. നെറ്റിൻ്റെ നെറ്റിൻ്റെ പ്രോബ്ലമാണ്, നെറ്റിൻ്റെ പ്രോബ്ലമാണ് തോന്നുന്നു. Guys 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 guys, net issues, some some net issues, അത്രേ ഉള്ളൂ. എന്തൊരു ആ മണ എനിക്ക് തോന്നുന്നുണ്ട്. അവനോട് ഞാൻ ചോദിച്ചു സംസാരിക്കുന്ന കേൾക്കുന്നുണ്ടോ? അവൻ ആദ്യം പറഞ്ഞു ഉണ്ടെന്ന്, പിന്നെ അവൻ പറഞ്ഞു എന്തെന്ന്. എനിക്ക് മനസ്സിലായില്ല അവൻ പറയണ എന്താ. അതുകൊണ്ട് ഞാൻ പിന്നെ നൈസായിട്ട് അവനിട്ട് കാര്യമില്ല. അപ്പം നമ്മൾ നേരെ എടുക്കുന്നു, വണ്ടി എടുക്കുന്നു, നമ്മൾ നമ്മൾ നേരെ സിറ്റിയിലോട്ട് പോകുന്നു, അത്രേ ഉള്ളൂ. എന്തൊരിത്, റോട്ടിലൊക്കെ കുറേ വണ്ടി ഉണ്ട്. ആ അതാ നേരത്തെ സുഡു വന്നായിരുന്നു. സുഡു ഒരു കൊച്ചിനെ പരിചയപ്പെടുത്താൻ വേണ്ടി പരിചയപ്പെടണം എന്ന് പറഞ്ഞു. ആ കൊച്ചിൻ്റെ ഹസ്ബൻഡ് ഇവിടെയാന്ന് പറഞ്ഞു. അപ്പോഴത്തേന് ഷുഡു പോയി. പാവ ഷുഡു, പാവ ലൈൻ സെറ്റാക്കാൻ നടക്കുക. നോക്കാം നമുക്ക്. നമ്മുടെ പണി നമ്മുടെ പണി ഒന്നുമില്ല. നമ്മളിപ്പോൾ നേരെ പോകുന്നു, നേരെ പോയിട്ട് വേണം എന്തെങ്കിലും പണി നോക്കാൻ. ഗൈസ്, ലൈവ് കാണുന്നത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ റോഡ് ടു ത്രീ ഹൺഡ്രഡ് സബാണ് ഗൈസ്. Do likes.
Do like. ഈ വീട് നല്ല വീടാണ്. ഞാൻ മറ്റേ നമ്മളൊരു വീട് വേണമെന്ന് പറഞ്ഞായിരുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ടൊരു വീടില്ലേ, അങ്ങ് നമ്മുടെ എസ് എഫിൻ്റെയും എൽ വിയുടെയും നടുക്കായിട്ടൊരു വീട് ഞാൻ കാണിച്ചില്ലേ. ആ വീട് ഞാൻ പോയി നോക്കിയപ്പോൾ ഒരു ഒരു പി ഡി ഓഫീസറിൻ്റെയാണ് വീട്, പി ഡി ഓഫീസറിൻ്റെ ആ വീട്. ഞാനാണെങ്കിൽ ആ പി ഡിക്കാരനെ തപ്പി സിറ്റി നടന്ന് കാ സംഭവം പി ഡി ആ പി ഡി സിറ്റിയിലുള്ളപ്പോൾ ഞാൻ തപ്പി നോക്കി പി ഡി വരെ പോയി, ആളെ കാണുന്നില്ല, അവിടെ ഒന്നും കണ്ടില്ല. പിന്നെ ഞാൻ സിറ്റിയിൽ വരുവാണെങ്കിൽ പുള്ളിക്കാരോട് ചോദിക്കണം, ആ വീട് വിൽക്കുന്നുണ്ടോ, എത്ര പൈസക്കാണ് വിൽക്കുന്നുണ്ടെങ്കിൽ എത്ര പൈസക്കാണ് വിൽക്കുന്നേ, അങ്ങനെയാണെങ്കിൽ വീട് നമുക്കങ്ങ് മേടിക്കണം, സെറ്റാവും. എനിക്ക് ആ വീട് ഇഷ്ടപ്പെട്ടു. ഷഡ്ഡി ഷഡ്ഡി ഷഡ്ഡിക്കാരനെ വിളിക്കടാ. അപ്പോൾ ആള് വന്നില്ല, ആള് വന്നില്ല, ആള് വന്നില്ല, ആള് അറിഞ്ഞൂടാ, വരുമായിരിക്കും. മലേഷ്യൻ ഷഡ്ഡികൾ നല്ല നീളത്തിലെ സൈസിലും, പക്ഷേ നല്ല സൈസ് കളർ വ്യത്യസ്ത കളറിലും സൈസിലൊക്കെ ഇറക്കും സുധുവിൻ്റെ മലേഷ്യൻ ഷഡ്ഡികൾ. മെയിൻ കളർ ലവ് ഷഡ്ഡികളാണ്. Main main love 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 ഷഡ്ഡീസ്. എന്തൊക്കെയാലേ കൊച്ചു കേരളത്തിൽ നടക്കുന്നത്, കൊച്ചു ലോസ് സാന്റോസിൽ നടക്കുന്നത്. ലോസ് സാന്റോസ് വണ്ടി ഡ്രിഫ്റ്റൊക്കെ അടിച്ചാണ് നിർത്തുന്നത്. എന്താണോ എന്താവോ എന്തോ. ഗൈസ് ലൈവ് കാണുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ റോഡ് ടു ത്രീ ഹൺഡ്രഡ് സബാണ് ഗൈസ്. ഗൈസ് നമ്മൾ പോകുന്നു, നമ്മൾ പോകുന്നു, നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്? നമ്മൾ മാളി പോകണു. എന്തിന് മാളി പോകുന്നതാ? നമുക്ക് കുറച്ച് ഫുഡ് കഴിക്കാം, കുറച്ച് ഫുഡ് കഴിക്കാം. ആ വണ്ടി അവിടെ എടുത്തു, വെള്ളം, ശുദ്ധ പാനി. ഫുഡും കഴിച്ച് ഇതും കഴിച്ച് സെറ്റ്. ഇനി നമുക്ക് നേരെ നമുക്ക് ടാക്സി എടുക്കാം, ടാക്സി എടുത്ത് ഓടിക്കാം. സിറ്റിയിൽ കുറേ പുതിയ പുതിയ ടാക്സിക്കാർ വന്നിട്ടുണ്ട്. കുറച്ച് വിഷയമാണ്, അപ്പം നമ്മൾ ഇതായി പോരുതല്ലോ. കുറേ പുതിയ ടാക്സിക്കാർ വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ യാത്ര, നമ്മുടെ ജീവിതം അങ്ങ് തുടങ്ങാൻ പോണ ടാക്സി. പിന്നെ അല്ല, അത്രേ ഉള്ളൂ. ലവ് ഷെഡ്ഡി, ലവ് ഷെഡ്ഡി. പിന്നെ പഴയ പഴയ സാമ്പു ലവ് ഷെഡ്ഡി. പിന്നെ അല്ല, അത്രേ ഉള്ളൂ അണ്ണാ, അത്രേ ഉള്ളൂ ലവ് ഷെഡ്ഡി, അത്രേ ഉള്ളൂ. അയ്യോ അയ്യോ, ബ്രേക്കില്ല, ബ്രേക്കില്ല. റോട്ടിലൊക്കെ വണ്ടി കൊണ്ടേ വെറുതെ ഇട്ടേക്കുന്നാണ്ടാ. വേണ്ട വേണ്ട, അത് വേണ്ട, തെന്നിപ്പോണ വണ്ടി അങ്ങോട്ട്. അപ്പുറത്തൂടെ പോവാം.
രാവിലെ ഞാൻ രണ്ടെണ്ണം അടിച്ചായിരുന്നു. എന്തൊക്കെയാ എന്ന് എനിക്കൊരു പിടിയില്ല. എൻ്റെ ഒരു ഇ എം എസ് വെച്ചിരിക്കുന്നു അവിടെ. ഇ എം എസിലോട്ട് പോകുന്ന വഴി ഞാൻ കണ്ട S M company, this is the company. മറ്റേ മാത്തച്ഛനാണോ തങ്കപ്പനായിരുന്നോ? തങ്കപ്പനായിരുന്നു തോന്നുന്നു. ഇവിടെ വന്നിട്ട് ടൂറൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആള് വന്ന് നമുക്ക് ടൂർ പോവാം, സെറ്റാക്കാം. നമ്മുടെ leader, co leader Mathachan and leader Rayan എല്ലാവരും ഷീനാണ്. ഗൈസ് ഗൈസ് ലൈവ് കാണുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ. നമ്മൾ റോഡ് ടു ത്രീ ഹൺഡ്രഡ് സബാണ് ഗൈസ്. ഇത്രയേ ഉള്ളൂ. എന്തിന് കുറേ വണ്ടി ഇവിടെ കൊണ്ടിട്ടേക്കുന്നുണ്ടല്ലോ. തങ്കപ്പൻ ചേട്ടനൊരു ഒരു ഒരു ഉത്തരവാദിത്വം ഇല്ല. ഇത്ര വണ്ടി കൊണ്ടിട്ടേക്കുന്ന അവിടെ. ഇങ്ങനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതുപോലെ വണ്ടിയൊന്നും വെറുതെ ഇവിടെ കൊണ്ട് പുറത്ത് കൊണ്ട് വിടല്ലെന്ന്. പറഞ്ഞാൽ കേൾക്കൂലെന്നേ. ഒട്ടും തീരെ അത്ര ഇതില്ല. പുള്ളിക്ക് തോന്നുന്ന പോലെയാണ്. എത്ര വട്ടം പറഞ്ഞിട്ടുണ്ടെന്നറിയോ? കാലൊടഞ്ഞ് കിടക്കു ഛേ കാലൊടിഞ്ഞ് കിടക്കുവാണെ പോലും ഒരു ഇതില്ല, മര്യാദയ്ക്ക് നിൽക്കത്തില്ല, എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കണം. കാലൊടിഞ്ഞ് കിടന്നാൽ പോലും എന്തെങ്കിലും പണി ചെയ്തില്ലെങ്കിൽ പുള്ളിക്കാരനൊരു സമാധാനമില്ല. വണ്ടി ആ ഉള്ള വണ്ടിയെല്ലാം കൊണ്ടിട്ട് ഇപ്പം വണ്ടിയില്ല എനിക്ക്. ഓക്കെ ഗൈസ്, സെറ്റ് ഫയർ ഇടാം. ഗൈസ് ലൈവ് കാണുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ റോഡ് ടു ത്രീ ഹൺഡ്രഡ് സബാണ് ഗൈസ്. ചുടു ചുടു വന്നില്ല, ചുടു വന്നായിരുന്നെങ്കിൽ നമുക്ക് സുഡുവിനെ നോക്കാമായിരുന്നു. വേണ്ട, അല്ല അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട മോനെ. ചെറിയ ഗൈസ് നിങ്ങൾക്ക് ചെറിയൊരു ലാഗ് ഉണ്ടാവും, കാണുന്നുണ്ടാവും, നെറ്റിൻ്റെ പ്രോബ്ലമാണ്, ചെറിയ ലാഗ് ഉണ്ടാവും. നിങ്ങളത് മൈൻഡ് ആക്കണ്ട, അത്രേ എനിക്ക് പറയാനുള്ളൂ. അത് മൈൻഡ് ആക്കണ്ട, നമ്മൾ ചില്ലൻ വൈബായിട്ട് നിൽക്കണം. ഓ ടാക്സി ടാക്സി ഇവിടെ ആരെങ്കിലും ഉണ്ടോ? ഇവിടെ അങ്ങ് ആരുമില്ല. നമുക്ക് നേരെ നമുക്കിപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് അങ്ങോട്ട് പോകും. നമ്മളിപ്പോൾ ഫസ്റ്റ് നമുക്ക് നേരെ മുതുക്കിലോ മാളിലോട്ടോ വല്ലതും പോവാം. ഓക്കെ, നമ്മൾ നേരെ മുതുക്കിലോട്ടോ മാളിലോട്ടോ പോവാണ് ഗൈസ്. ഇനി കണ്ണീരൊന്നും വേണ്ട, മനമൊന്നും വേണ്ട, അരികത്തായൊന്ന് വഴി ഇതിലേ പോവാലോ. എന്ന് ഞാൻ പോണേ ഡ്രിഫ്റ്റാക്കി എടുക്കുന്നതാണ്. സീനാണേ സീനാണേ. ആ വളച്ചെടുത്ത് എങ്ങനെ ഉണ്ടായിരുന്നു? ഇ എം എസ് അല്ലേ പോണേ? എൻ്റെ ആ taxi E M S wrong സൈഡിൽ കൂടെ പോണേ. ഏത് ഇ എം എസ് ആടാ, ഒരു വിവരമില്ല. റോങ് സൈഡൊക്കെ വണ്ടി എടുത്ത് ഓടിക്കുന്നത് ആരത് ഓടിക്കുന്നത്? റോങ് സൈഡൊക്കെയാണ് പോകുന്നത് ഇ എം എസ്. ശരിയല്ല. ഇനി കണ്ണീരൊന്നും വേണ്ട. ഗൈസ് നമുക്ക് മുതുക്ക് പോയി നിൽക്കാം. മുതുക്കിലാവണം, ഉണ്ടായിരിക്കും, ഉണ്ടാവണമല്ലോ, ആണല്ലോ. എൻ്റെ ഒരു ഡേ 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 എടാ, ഈ ന്യൂസുകാരുടെ ഹെലികോപ്റ്ററൊക്കെ എന്തിനാ ഇവിടെ കൊണ്ടിട്ടേക്കുന്നത്? അവർക്കൊക്കെ മണ്ട കയറ്റി വെച്ചൂടെ? എന്തൊക്കെ ഇതാണല്ലേ ഹെലി വെക്കുന്നത്. റോട്ടിലാണ് ഇവന്മാർക്ക് ഹെലി വെക്കേണ്ടത്, മണ്ടയ്ക്കൊന്നും കൊണ്ടുവച്ചാൽ പോരാ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ ഓൺ ആക്കിയിടുക. അപ്പോൾ നമ്മളിടുന്ന ഷോർട്സും ഒക്കെ നിങ്ങൾക്ക് ലൈവ് ആണെങ്കിലും നോട്ടിഫിക്കേഷൻ ആയിട്ട് പെട്ടെന്ന് കിട്ടുന്നതായിരിക്കും. ഓക്കെ, ഒന്ന് അടങ്ങിയേക്കാവോ? Thanks. മുതുക്കിൽ ആരെങ്കിലും ഉണ്ടാവോ കർത്താവേ? ആരെങ്കിലും ഉണ്ടായാൽ മതിയായിരുന്നു. മുതുക്കി ആയതുകൊണ്ട് നമുക്ക് മുതുക്കി നാളെ എടുക്കാം. Taxi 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 taxi. നമ്മുടെ അംബാസഡർ സീനാണേ, ചുമ്മാ സീനാണ്, ഒന്നേനില്ല. സൈഡൊക്കെ പൊട്ടിയിട്ടുണ്ടല്ലോ. പിന്നെ അമ്മാതിരി ഇടിയല്ലേ എവിടെ കൊണ്ട് ഇടിച്ചത് ഞാൻ. ഒരു കുഴപ്പമില്ല, സൈഡൊക്കെ പൊട്ടിയത് ഒരു ഒരു കുഴപ്പമില്ല. നമ്മൾ ചുമ്മാ സീനായിരിക്കും. അപ്പം നമുക്ക് എവിടെ പോവാമെന്നതാണ് സംശയം. ആരെയും കാണുന്നുമില്ല സംസാരിക്കാൻ. എന്തായാലും ഒരു കുഴപ്പമില്ല, സെറ്റാവും നമുക്ക്. എങ്ങനെയെങ്കിലും നമുക്ക് ആക്കാം. നമുക്ക് സൈഡിലോട്ട് ഒതുക്കിയിടാം വണ്ടി ആദ്യം.
ഉണ്ട് ഉണ്ട്, ലാഗുണ്ട് ലാഗുണ്ട് ലാഗ്. എനിക്ക് എനിക്ക് ഇവിടെ ഉണ്ട് ലാഗുണ്ട്, എനിക്കും ലാഗുണ്ട് ഇവിടെ. ഇവിടെ ലാഗുണ്ട് അണ്ണാ, ഇവിടെ എനിക്കും ഇവിടെ ലാഗുണ്ട്. ഇല്ല ഇല്ല ഇല്ല, ആ ട്രിപ്പില്ല, ട്രിപ്പായില്ല. ലാഗുണ്ട് ലാഗുണ്ട്, എനിക്കിവിടെ ലാഗുണ്ട്. എനിക്ക് ഒരുമാതിരി ചെറിയൊരു പിടുത്തമുണ്ട്, അതാണ് പ്രശ്നം. ആ അതവിടെ പോയിന്നാ ചാറ്റങ്ങ് താഴെ പോയി കേട്ടാ. BASI ടാക്സി വേണം ഞാൻ പറയാം. ആ മോൻ വിളിച്ച്, സൂപ്പർ, മോൻ വിളിച്ചിട്ടുണ്ട്. അയ്യോ അതാരി അതാരിപ്പോ ചാടിയേ? എടാ നിങ്ങൾ കണ്ട ഒരു ഒരാൾ ചാടിപ്പോയത്? അതെനിക്ക് തോന്നിയതാണോ? ചാടിപ്പോയതാണോ നിങ്ങൾക്ക്? എനിക്ക് തോന്നിയതാണോ? ആ അറിഞ്ഞൂടാ. ഗൈസ് ലൈവ് കാണുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ റോഡ് ടു ത്രീ ഹൺഡ്രഡ് സബാണ്. Do like share sub guys. ചെറിയ ലാഗുണ്ട്, ചെറിയ ലാഗുണ്ട്, എന്താണെന്ന് അറിഞ്ഞൂടാ, കുഴപ്പമില്ല. കണ്ടല്ലേ? ആ കണ്ട്. അപ്പാ ഏതോ ഒരുത്തനുണ്ടായിരുന്നു അവിടെ, അറിഞ്ഞൂടാ. ടിറ്റിക്കകത്തൊരു മനുഷ്യരില്ല, ഒരു അനക്കമില്ല. ഒരുത്തൻ വിളിച്ച് ടാക്സി. ആ ഒരു ഓക്കെ ഇട്ടേക്കാം. അതവൻ കാണിച്ചത് എന്തായിരുന്നു? ഏ അതവന് വല്ലാത്ത പ്രശ്നമല്ലായിരുന്നു അത്, അല്ലേ? അത് അല്ലേ? ഞാൻ എൻ്റെ പുറകെ പോയില്ല കേട്ടോ, ഞാൻ ഇങ്ങനെ പോവാ. കണ്ട അവിടെ പോയിട്ട് ഇ എം എസിനെ കുത്തിയെന്ന് തോന്നുന്നു. എന്നിട്ട് ഇത് വല്ലാത്ത പ്രശ്നമാണ് അവൻ്റെ പ്രശ്നം. ഓ ഇ എം എസിനെ പൊക്കാനുള്ള പരിപാടിയാണ് കേട്ടാ. അല്ലടാ, അതെന്തോ പ്രശ്നം പിടിച്ചവന്മാരാണ് കേട്ടോ അത്. അതേതോ പ്രാന്തന്മാരാണ് രണ്ടുപേരും, ഏതോ രണ്ട് പ്രാന്തന്മാരാണ് സിറ്റിയിൽ വള്ളി പിടിക്കാൻ ഇറങ്ങിയ പ്രാന്തന്മാർ.
വേണ്ട. ഇതാരാണ്? ഹലോ ഹലോ ഹലോ, കേക്കാവോ ബ്രോ? കേൾക്കുന്നുണ്ടോ? ആ ബ്രോ കേക്കാവോ? ആ സത്യം സത്യം സത്യം, വിളച്ചില വിളച്ചിലാണ് അവന്. ഓ ഇതാരിയാ? അന്റോണിയോ സാബുവാ ചേട്ടനാ? അളിയനാ? അളിയനാണോ? ചേച്ചി വന്നില്ലേ ഇതുവരെ? വന്നില്ല? ഓ എടേ എടേ എടേ, അതെന്തൊരു പ്രശ്നം എടേ നിനക്ക്? എടേ എന്തൊക്കെയോ പ്രശ്നം. Lag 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 lag, അയ്യോ ലാഗേ ലാഗേ. തോക്കൊക്കെ എടുത്ത് അടിക്ക. ലാഗ് അടിച്ച് ലാഗ് അടിച്ച് ലാഗ് അടിച്ച് ഗൈസ്, എന്തൊരു തേങ്ങയാണിത്.